Shri Biju Prabhakar, ഒരുപക്ഷെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടക്കകാലം മുതൽ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. കാരണം കൊച്ചി മെട്രോ ആയാലും തിരുവനന്തപുരത്തെ മറ്റ് റിംഗ് റോഡ് പദ്ധതികളെക്കുറിച്ചുമൊക്കെ നല്ല ധാരണയുള്ള വ്യക്തിയാണ് താങ്കൾ. ഇനി ഈ പദ്ധതി വരുമ്പോൾ തലസ്ഥാനത്തിൻ്റെ മുഖച്ഛായ എങ്ങനെയാണ് മാറുന്നത്? അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസന പന്ഥാവിലേക്ക് എങ്ങനെയാണ് ഈ തിരുവനന്തപുരം മെട്രോ റെയിൽ വലിയ സംഭാവനകൾ നൽകാൻ പോകുന്നത്? എങ്ങനെയാണ് താങ്കൾ ഇതിനെ വിലയിരുത്തുന്നത് ഇപ്പോൾ?
ഇത് വളരെയധികം ചർച്ചകൾക്ക് ശേഷമാണ് ഇപ്പോഴത്തെ ഈ അലൈൻമെന്റിലേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെ ഇത് പള്ളിപ്പുറത്ത് ടെക്നോസിറ്റിയുടെ ഭാഗത്ത് നിന്ന് കഴക്കൂട്ടം വഴി ശ്രീകാര്യം വഴി കൊണ്ടുവരാനുള്ള ഒരു ഉദ്ദേശമായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് നാഷണൽ ഹൈവേ വരികയും അവിടെ നമുക്ക് കൺസ്ട്രക്ഷന് അനുമതി ലഭിക്കാനുള്ള സാധ്യതയില്ല എന്ന് കണ്ടതും പിന്നെ ടെക്നോ പാർക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ വൈദ്യുതി ഭവൻ, ആ ഏരിയ ഏറ്റവും കൂടുതൽ ആളുകൾ ആശുപത്രിയിൽ വരുന്ന മെഡിക്കൽ കോളേജ് കോംപ്ലക്സുകളൊന്നും വരുന്നില്ല. അങ്ങനെ ഫുട്ഫോൾ കുറയാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഡൈവേർഷൻസും ഒക്കെ വരുത്തിയതിനു ശേഷമാണ് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വളരെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അലൈൻമെന്റ് ആണ്. അന്ന് ഞങ്ങൾ ചർച്ചകളൊക്കെ ചെയ്തതിന് ശേഷം സർവ്വ പാർട്ടി യോഗത്തിന് വേണ്ടി പ്രപ്പോസ് ചെയ്തിരുന്ന ടെക്നോ പാർക്ക് വരെ ഫസ്റ്റ് ഫേസ് നിർത്തുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന അലൈൻമെന്റ് അനുസരിച്ച് ആക്കുളത്ത് നിന്ന് കൊച്ചുവേളി, നമ്മുടെ തിരുവനന്തപുരം നോർത്ത് എന്ന് പറയുന്ന കൊച്ചുവേളിയും കൂടെ കടന്ന് എയർപോർട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള അലൈൻമെന്റ് ആണ്. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുറച്ചധികം വ്യത്യാസം ഇനിയും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു എലിവേറ്റഡ് ഹൈവേ, എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു മെട്രോ തീർച്ചയായിട്ടും സെക്രട്ടേറിയറ്റിന്റെ ഭംഗി കുറയ്ക്കും. അതുപോലെ തന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത് എറണാകുളത്ത് എം ജി റോഡിലൂടെ പോയി കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡിലും ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് ജാമാണ് ഉണ്ടാകുന്നത്. അപ്പൊ അവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ള ഇത് വേണോ എന്നുള്ളത് പ്രധാനമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ സ്പോട്ടിനെ ഇത് ടച്ച് ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് തമ്പാനൂർ പോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ ഈ സ്പോട്ടുണ്ട്. അപ്പൊ ഈ സ്പോട്ടിനെ കൂടി ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അലൈൻമെന്റിന് വേണ്ടിയാണ് അങ്ങനെ ഒരു സജഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് ന്യൂനതകൾ മാറ്റണം. പിന്നെ ഇതിനു വേണ്ടി വരുന്ന ഭീമമായിട്ടുള്ള ചെലവാണ്. ഏതാണ്ട് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കൊച്ചി മെട്രോയ്ക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ വേണ്ടി വന്നത്. രണ്ടാമത്തെ ഫേസിൽ ഏതാണ്ട് രണ്ടായിരത്തിനടുത്ത് കോടി രൂപയോളം വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഫേസ് ഇത് മൊത്തം നമ്മൾ ലോൺ എടുക്കും അങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് കുറച്ച് പി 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 മോഡലിൽ ചെയ്തു കഴിഞ്ഞാൽ ആ തീർച്ചയായിട്ടും നമുക്കിത് റിയാലിറ്റി ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതിനെല്ലാം കണക്ട് ചെയ്യുന്ന ഫീഡർ സർവീസസ്, സ്കൈ വാക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പാർക്കിംഗ് സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് കൊച്ചി മെട്രോയുടെ റൈഡർഷിപ്പ് ഇപ്പോഴും കുറഞ്ഞു നിൽക്കുന്നത്. ഫീഡർ സർവീസസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഹൗസിംഗ് കോളനിക്ക് അകത്തോട്ട് ആളുകൾ ചെറിയ വണ്ടികൾ പോയി ആളുകളെ മെട്രോയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യണം. ഇതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ അർബൻ പ്ലാനിങ്ങിന്റെ വളരെയധികം ആവശ്യമുണ്ട്. ഉദാഹരണത്തിന് അറുപത്തിരണ്ടോളം ഏക്കറാണ് കളക്ടറേറ്റ് നിൽക്കുന്ന കുടപ്പനക്കുന്ന് ഭാഗത്തുള്ളത്. അവിടെ ഇപ്പോഴും കോഴിയും താറാവും ഒക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടത്തേക്ക് ഗവൺമെന്റ് ഓഫീസുകൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് ഒരു കോടി രൂപയോളം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വാടക കൊടുക്കുന്ന പല സർക്കാർ ഓഫീസുകളും മാറ്റുകയും ഇതിന്റെ സെക്കൻഡ് ഫേസ് അവിടത്തേക്ക് കണക്ട് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ വ്യത്യാസം വരുത്തുന്ന ഒരു പദ്ധതി തന്നെയാണ്. എന്തായാലും ഒരു റൈറ്റ് ടൈമിലെങ്കിലും ഇപ്പൊ ഇങ്ങനെ കേരള ഗവൺമെന്റ് അനുമതി കൊടുത്തത് നല്ലത് തന്നെയാണ്. തീർച്ചയായിട്ടും എയർപോർട്ടും അതുപോലെ തന്നെ കരമന ഭാഗത്തുള്ള ഒരാൾക്ക് എയർപോർട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു അലൈൻമെന്റ് ആണ് വന്നിരിക്കുന്നത്. നാളെ ഒരു സമയത്ത് ഇത് വിഴിഞ്ഞത്തേക്കൊക്കെ നീട്ടേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇത് ടെക്നോസിറ്റിയുടെ ഭാഗത്തേക്ക് നീട്ടേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു മൂന്നോ നാലോ ലൈൻസ് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ് വരും. പക്ഷെ അതിനോടൊപ്പം തന്നെ അർബൻ പ്ലാനിങ് നമ്മൾ ചെയ്യുന്നില്ല. അത് മാത്രമാണ് എനിക്ക് പ്രധാനമായിട്ടുള്ള ഒരു പരാതി. ഇതിനോടൊപ്പം തന്നെ വളരെയധികം ഗവൺമെന്റ് സ്ഥലങ്ങളിലെ ഷോപ്പിംഗ് കോംപ്ലക്സസ്, അതുപോലെ തന്നെ ഫുട്ബോൾ ഉണ്ടാകുന്ന ഓഫീസസ്, ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഏറ്റവും മികച്ചൊരു അലൈൻമെന്റ് തന്നെയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
അല്ല, താങ്കൾ പറഞ്ഞതിൽ നിന്നൊരു ഒരു കാര്യം വ്യക്തമായത്, കാരണം ഈ അർബൻ പ്ലാനിങ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അലൈൻമെൻറ്റ് ഈ താങ്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ അലൈൻമെൻറ്റ് ഇനി ചെറിയ ചില മാറ്റങ്ങൾ കൂടി വരുത്തേണ്ടത്. ഒരുപക്ഷെ ദില്ലി മെട്രോ റെയിലിൻ്റെ ഡി പി ആർ വരുന്നതോട് കൂടി തന്നെ ഈ അലൈൻമെൻറ്റിൽ അല്പം മാറ്റം വരാൻ സാധ്യത ഉണ്ടാകും അല്ലേ? അർബൻ പ്ലാനിങ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കൊച്ചി മെട്രോ റെയിൽ രൂപീകരിച്ചപ്പോഴുണ്ടായ ചില പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണമല്ലോ ഈ തിരുവനന്തപുരം മെട്രോ നമ്മൾ പുതിയ രീതിയിലേക്ക് നടപ്പിലാക്കുക.
ലോകത്തെമ്പാടും അർബൻ പ്ലാനിങ്ങോടുകൂടി മാത്രമേ മെട്രോ ചെയ്യത്തുള്ളൂ. മെട്രോയിൽ ഇപ്പം തന്നെ കൊച്ചി പോലും, കൊച്ചി ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മെട്രോകളിലൊന്നാണ്. അവിടെ പോലും മെട്രോ ഉള്ള ഭാഗത്തേക്ക് ഇപ്പം ഏറ്റവും ഭയങ്കരമായിട്ട് ബാംഗ്ലൂരിലാണ് ബാംഗ്ലൂരിലാണെന്നുണ്ടെങ്കിൽ മെട്രോ എവിടെ ഉണ്ടോ അവിടത്തേക്ക് ഫ്ലാറ്റിന്റെ ഒക്കെ വളരെ വില കൂടുതലാണ്. ദുബൈയിൽ ഞാൻ പല വർഷങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും കാണുന്നതെന്ന് പറഞ്ഞാൽ മെട്രോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയാണ് റെസിഡൻഷ്യൽ കോംപ്ലക്സസ്, ഓഫീസ് കോംപ്ലക്സസ് ഒക്കെ വരുന്നത്. ഇതനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ റോഡുകൾ അതനുസരിച്ച് മാറണം, അങ്ങനെയുള്ള റെസിഡൻഷ്യൽ കോംപ്ലക്സിലേക്കുള്ള ഫീഡർ ലൈൻസ് മാറണം. അപ്പൊ അർബൻ പ്ലാനിങ് നമ്മൾ ചെയ്യുന്നില്ല. അത് ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നേരെ ചൊവ്വേ അർബൻ പ്ലാനിങ് ചെയ്യുന്നില്ല. അർബൻ പ്ലാനിങ് കൂടെ ചെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ വികസന കുതിപ്പെന്ന് പറയുന്നത് വലിയൊരു നേട്ടമായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, തിരുവനന്തപുരത്തിന് ഇപ്പോൾ ഓൾറെഡി തന്നെ ഇലക്ട്രിക് ബസ് ഉള്ളത് കൊണ്ട് അതേതാണ്ട് മെട്രോയുടെ രീതിയിൽ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പല കളറിലുള്ള പല സർക്കിൾസ് ആയിട്ടാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതും ഇതും കൂടെ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫീഡർ ബസ് സർവീസ്, ആ ഫീഡർ ബസ്സിനെ കണക്ട് ചെയ്ത് റെസിഡൻഷ്യൽ കോളനികളുമായിട്ട് ചെറിയ ഒമിനി വാൻ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ കോംപ്ലക്സസ് കോളനീസ് എല്ലാം തന്നെ കളക്ട് ചെയ്യാം. അതുപോലെ ഇടവഴിയുള്ള പല സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് റാപ്പിഡോ പോലുള്ള ബൈക്ക് സർവീസസ് അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഇടവഴി പോലും. അപ്പൊ അങ്ങനെ ജനങ്ങളെ ഒരിക്കലും സ്വന്തം വണ്ടി കൊണ്ട് ഇറക്കാൻ, റോഡിലേക്ക് ഇറക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ നമ്മൾ പാടില്ല. ആ രീതിയിലുള്ള പ്ലാനിങ്, ആ രീതിയിലുള്ള ഒരു മികച്ച രീതിയിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് വലിയൊരു വികസനമാണ് വരാൻ പോകുന്നത്.
ഈ നമുക്ക് താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ഈ എലിവേറ്റഡ് ആയിരിക്കുമോ അതോ അണ്ടർഗ്രൗണ്ട് മെട്രോ ആയിരിക്കുമോ ഏറ്റവും സാധ്യമാകുന്നത് സാധ്യമാകുന്നത്?
ഈ വളരെ വില വ്യത്യാസമാണ് എലിവേറ്റഡും അണ്ടർഗ്രൗണ്ടും തമ്മിൽ. ഏതാണ്ട് നൂറ്റി അൻപത് ഇരുന്നൂറ് കോടി രൂപ എലിവേറ്റഡിന് വരുമ്പം മുന്നൂറ് മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. പക്ഷേ എന്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം പറയുന്നത് മുന്നൂറ്റി അൻപത് കോടി രൂപയാണേലും അണ്ടർഗ്രൗണ്ട് ആണെങ്കിൽ ലോകത്തെമ്പാടും അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ള ലണ്ടനിലൊക്കെ എത്ര നൂറ് നൂറ്റി ചുല്ലാനും കൊല്ലത്തിന് മുമ്പാണ് ഏറ്റവും ലണ്ടൻ ട്യൂബ് എന്ന് പറയുന്നത്. ന്യൂയോർക്കിലാണെന്നുണ്ടെങ്കിൽ ചുറ്റുപാടും വെള്ളമാണ്. ന്യൂയോർക്കിന്റെ ഏറ്റവും അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ളതാണ്. അണ്ടർഗ്രൗണ്ട് ആണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, whatever may be the cost. ഞാൻ പലപ്പോഴും പറഞ്ഞു, ഈ അറുപത്തിരണ്ട് ഏക്കർ സ്ഥലം കളക്ടറേറ്റിലെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. Office complex, residential complex, observatory ബാക്കിൽ തന്നെയാണ് പതിനഞ്ച് ഏക്കറോളാണെന്നുണ്ടല്ലോ ഓഫീസേഴ്സ് ക്വാർട്ടേഴ്സ് ഉണ്ട്, ചെറിയ ചെറിയ വീടുകൾ മാത്രമാണ്. അതുപോലെ തന്നെ കിഴക്കേക്കോട്ടയിലിരിക്കുന്ന താലൂക്ക് ഓഫീസിൽ നിന്ന് ഒരാൾ കളക്ടറേറ്റിലേക്ക് പോകണം. ഈ താലൂക്ക് ഓഫീസ് എടുത്ത് കളക്ടറേറ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കാര്യമില്ല. താലൂക്ക് ഓഫീസിൽ നിന്ന് സാധാരണ കളക്ടറേറ്റിലേക്കാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കോടി രൂപയോളം ഞാൻ ഒരിക്കൽ കണക്കെടുക്കുമ്പോൾ പി ഡബ്ല്യു ഡി സെക്രട്ടറി എന്നുള്ള നിലയിൽ കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് ഒരു കോടി രൂപയുടെ വാടകയാണ് പി ഡബ്ല്യു ഡി തന്നെ ഫിക്സ് ചെയ്തിട്ടുള്ള പല ഗവൺമെന്റ് ഓഫീസുകൾക്കും കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം അറുപത്തിരണ്ട് ഏക്കറുള്ള കളക്ടറേറ്റ് കോംപ്ലക്സിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ട കാര്യമില്ല. ഏത് ഭാഗത്തു നിന്ന് വരുന്നവർക്കും അവിടേക്ക് പോകാൻ പറ്റും. അപ്പം നമുക്ക് തിരുവനന്തപുരത്തുള്ള ബസ്സും ഇതും കൂടെ ലിങ്ക് ചെയ്ത് ഒക്കുമെങ്കിൽ ഒരു സിംഗിൾ അതോറിറ്റിയുടെ കീഴിൽ തന്നെ ഇത് കൊണ്ടുവരികയും നാളെ യൂണിഫൈഡ് ടിക്കറ്റിംഗ് സിസ്റ്റം വെച്ചിട്ട് ഇവിടുത്തെ ടാക്സി, ഓട്ടോ ഇതിനെല്ലാം ഒരൊറ്റ കാർഡ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ തിരുവനന്തപുരം ആയിരിക്കും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അർബൻ പ്ലാനിംഗ് മസ്റ്റാണ്.
അല്ല ശ്രീ ബിജു പ്രഭാകർ, ഒരുപക്ഷേ നമുക്ക് താങ്കൾ തന്നെ പറഞ്ഞു നൂറ്റി അൻപത് കോടിയാണ് എലിവേറ്റഡ് ഹൈവേ ആണെങ്കിൽ മുന്നൂറ്റി അൻപത് കോടി രൂപയോളം അണ്ടർഗ്രൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നു. അത് പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മൾ ഈ പലപ്പോഴും ഈ ചൈനയിലെയൊക്കെ ഈ മെട്രോ റെയിലുമായി ബന്ധപ്പെട്ട് കണ്ടത് ഈ വലിയ ബിൽഡിങ്ങുകൾക്കിടയിൽ കൂടിയൊക്കെ പോകുന്ന തരത്തിലേക്ക് അവർ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മെട്രോ റെയിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. സാധ്യമായ എല്ലാ മേഖലകളും ഉപയോഗിക്കുക. ഒരുപക്ഷെ ഇതിൽ മാത്രം പിടിച്ചു നിൽക്കാതെ അണ്ടർഗ്രൗണ്ട് മാത്രമല്ല എലിവേറ്റഡ് വരുന്ന സ്ഥലത്തേക്ക് എലിവേറ്റഡ്, അങ്ങനെ ഒരു മോഡലായിരിക്കില്ലേ നല്ലത് ഒരുപക്ഷേ?
വില വില വെച്ചുകൊണ്ട് മാത്രമാണ് എലിവേറ്റഡ് ആയിട്ടുള്ള മോഡൽ. എലിവേറ്റഡ് ആയിട്ടുള്ള മോഡൽ ഇതിലേക്കൂടെയാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ എറണാകുളത്തെ എം ജി റോഡ് എടുത്ത് നോക്കി, എം ജി റോഡിന്റെ നടുക്കൂടെ പോയപ്പോഴത്തേക്ക് ഫലത്തിൽ എന്താ സംഭവിച്ചത്? ആ റോഡിന്റെ വീതി കുറഞ്ഞു. ആ റോഡിന്റെ രണ്ട് സൈഡിലും ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ട്രാഫിക് ജാമാണ്. ഇപ്പൊ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ അവിടെ നിന്ന് കുറച്ച് വീതി കൂട്ടുന്നു എന്നുള്ളതല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ വീതി കൂട്ടി. അതിനേക്കാൾ ഉപരി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എം ജി റോഡിലെ കച്ചവടക്കാരുടെ വയറ്റത്തടിച്ചു. അങ്ങനെ ഒരു അലൈൻമെന്റ് വരുന്നുണ്ട്. അവരുടെ കാര്യം ആരും നോക്കുന്നില്ല. എം ജി റോഡിൽ നിന്നുള്ള പല കച്ചവടക്കാരുടെയും കച്ചവടം കുറഞ്ഞു. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ വേറെ പാർക്കിംഗ് സ്പേസ് കൊടുത്തില്ല. ഉദാഹരണത്തിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ പാർക്കിംഗ് സ്പേസ് കൊടുത്തിരുന്നെങ്കിൽ ആ കച്ചവടക്കാർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. തിരുവനന്തപുരം എം ജി റോഡിനകത്തൂടെ ഇത് മുകളിൽ കൂടെ പോകുമ്പോൾ, ഞാൻ എല്ലാ ഭാഗത്തും വേണമെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറയുന്നില്ല, പക്ഷെ തിരുവനന്തപുരം എം ജി റോഡിന്റെ മുകളിൽ കൂടി ഇത് പോകുമ്പോൾ അവിടെ നടക്കാൻ പോകുന്ന ട്രാഫിക് ജാമാണ്. അത് ഇപ്പോഴേ തന്നെ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെയുള്ള സ്ട്രെച്ചില് ഒരു അലൈൻമെന്റ് തന്നെ കൊണ്ടുവന്നു. ഇപ്പൊ ഇതിന് ഇതിനകത്തൊരു ന്യൂനത ഞാൻ അത് ഫയലിൽ ഞാൻ എഴുതി വിട്ടിട്ടുള്ളത് ഒരു കാര്യമാണ്.
പ്ലാമൂട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാളയത്താണ് ഇതിന് സ്റ്റോപ്പ് ഉള്ളത്. ഇതിന് പറയുന്നതെന്ന് പറയുന്നത് എലിവേഷൻ, അതിന്റെ ചരിവ് വളരെ കൂടുതലായത് കൊണ്ട് മാത്രമാണ്. അത് കാരണം എൽ എം എസിൽ വന്നിട്ട് ഇത് ചുറ്റി പോകുന്നതാണ്. നോക്കൂ, എത്ര ഓഫീസേഴ്സ്, നിയമസഭാ complex, Vikas Bhavan, Vikas Bhavan, K S R T C depot, ഇനി ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ corporation office, tourist office, public office, Kerala water authority, K F C, Kanakakkunnu, മ്യൂസിയത്തില, ഇവിടൊക്കെ വരുന്നവർക്ക് ഒന്നീ പ്ലാമൂടിൽ ഇറങ്ങണം, അല്ലെങ്കിൽ പാളയത്ത് ഇറങ്ങണം. അപ്പൊ ഇനി അതുകൊണ്ട് ഡി പി ആർ സ്റ്റേജിൽ അത് മാറ്റണം. ആ രീതിയിൽ മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഇഷ്ടം പോലെ സ്ഥലം തിരുവനന്തപുരം സിറ്റിക്കകത്തുണ്ട്. അതും കൂടെ കൊമേഴ്സ്യലായിട്ട് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെന്റ് വരെയെങ്കിലും, ഇതാണ് ഞാനൊരു എസ്റ്റിമേറ്റ് എടുത്തത്, ഫോർട്ടി ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും ഇതിന്റെ ടോട്ടലായിട്ടുള്ള എമൗണ്ടിന്റെ പകുതിയെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കൊമേഴ്സ്യലായിട്ട് ഡെവലപ്പ് ചെയ്യാൻ. അതിനകത്ത് നമ്മൾ മടിച്ചു നിന്നേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ മുന്നൂറ് കോടി രൂപയോ മുന്നൂറ്റി ഇരുപത് കോടി രൂപ മുടക്കിയിട്ട് അണ്ടർഗ്രൗണ്ട് തന്നെയായിരിക്കണം മിക്കവാറും ഉള്ള ഭാഗങ്ങളിലെല്ലാം വേണ്ടത്. അപ്പോൾ ഒരാളെ പോലും അത് അഫക്ട് ചെയ്യത്തില്ല. വലുതായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കത്തില്ല, മേളിൽ കൂടെ പോകുന്ന ട്രാഫിക്കിനെ ബുദ്ധിമുട്ടിക്കത്തില്ല. ഇങ്ങനെ കുറച്ചധികം സമഗ്രമായിട്ടുള്ള ഒരു പ്ലാനിങ് വേണം. ഒരു മെട്രോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗുണം ഉണ്ടാകണം, ദോഷം ഉണ്ടാകാൻ പാടില്ല.
ഇതിൽ താങ്കൾ പറഞ്ഞ പോലെ ഒരു പി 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 മോഡലാണെങ്കിൽ ഒരു പക്ഷേ മുന്നൂറ്റി അൻപത് കോടി എന്ന് പറഞ്ഞൊരു വിഷയമായി മാറാൻ സാധ്യതയില്ല.
ഇല്ല, തീർച്ചയായിട്ടും പി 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 മോഡൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇപ്പം തന്നെ എറണാകുളം മെട്രോയിൽ നോക്ക്, ആ കൂടെ ലുലു എന്ന് പറയുന്ന ഒരിടത്തും, അതും മെട്രോ തുടങ്ങിയതിന് ശേഷം രണ്ടര മൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് മാത്രമാണ് ഒരു സ്കൈ വാക്ക് ഉണ്ടാകുന്നത്. ഞാൻ ഇതിന്റെ അലൈൻമെന്റ് സമയത്ത് തന്നെ പറഞ്ഞു, നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് പി എസ് സിക്ക് ഓപ്പോസിറ്റ് പട്ടത്ത് സ്ഥലം ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന സ്റ്റേഷൻ. പറഞ്ഞു അത് ചെയ്യേണ്ട കാര്യമില്ല, പട്ടം ജംഗ്ഷൻ തന്നെ സ്റ്റേഷനാക്കാം. അവിടെ ഏതാണ്ട് ഒരു ഒന്നൊന്നര ഏക്കറോളം സ്ഥലം ഉണ്ടാകും. അതുപോലെ തന്നെ കൊച്ചി മെട്രോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന ഓരോ സ്റ്റേഷന് മുകളിലോട്ടുള്ള സ്ഥലം നമ്മൾ കൊമേഴ്സ്യലായിട്ട് നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല. നമ്മളൊരു സ്റ്റേഷൻ ഉണ്ടാക്കി സ്റ്റേഷന് മുകളിൽ റൂഫ് ഇട്ടു. അതേസമയം അതെല്ലാം കൂടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ട് പ്രൈവറ്റ് പാർട്ടികൾ കൊടുത്ത അവർ എട്ടോ പത്തോ നിലയുള്ള വേണമെങ്കിൽ ഇൻഫോ പാർക്ക് പോലെയുള്ള ബിൽഡിങ്സും ഒക്കെ ആണെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ള ബിസിനസ് ഇൻക്യുബേഷൻ സെന്റേഴ്സ്, അതുപോലെ തന്നെ ഹയറിങ്, ഓഫീസ് ഹയറിങ്, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടുവരാം. അപ്പൊ അങ്ങനെ ഒരു വിഷൻ കൊണ്ടുവരണം. അല്ലാതെ എല്ലാം ഗവൺമെന്റ് ലോൺ എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. പി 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 മാതൃകയിലാണെന്നുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ട് പോസിബിൾ ആണെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, വളരെ നന്ദി ശ്രീ ബിജു പ്രഭാകർ ഈ സാഹചര്യത്തിൽ ഈവനിംഗ് ഡിബേറ്റിൽ പ്രതികരിച്ചതിന്.